നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
വളാഞ്ചേരി പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമകളെ ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ വളാഞ്ചേരി എസ് ഐ ബിന്ദുലാൽ, പാലക്കാട് തിരുവേഗപ്പുറ സ്വദേശി പൊന്നൻതൊടി അസൈനാർ എന്നിവരെ റിമാൻഡ് ചെയ്തു. വ്യാഴാഴ്ച തിരൂർ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയാണ് ഇരുവരെയും റിമാൻഡ് ചെയ്തത്. കേസിൽ പ്രതിയായ വളാഞ്ചേരി സി ഐ സുനിൽദാസ് ഒളിവിലാണ്.
വളാഞ്ചേരി പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമകളെ ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ വളാഞ്ചേരി എസ് ഐ ബിന്ദുലാൽ, പാലക്കാട് തിരുവേഗപ്പുറ സ്വദേശി പൊന്നൻതൊടി അസൈനാർ എന്നിവരെ റിമാൻഡ് ചെയ്തു. വ്യാഴാഴ്ച തിരൂർ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയാണ് ഇരുവരെയും റിമാൻഡ് ചെയ്തത്. കേസിൽ പ്രതിയായ വളാഞ്ചേരി സി ഐ സുനിൽദാസ് ഒളിവിലാണ്. പണം തട്ടിയ കേസിൽ തിരൂർ ഡിവൈഎസ്പി പി പി ഷംസിന്റെ നേതൃത്വത്തിലാണ് എസ് ഐയെയും സഹായിയെയും അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ക്വാറിയിൽ നിന്നും പിടിച്ചെടുത്ത സ്ഫോടക വസ്തു കേസിൽ ഉൾപ്പെടുത്തി ജയിലിലടക്കുമെന്ന് ഭീഷണിപ്പെടുത്തി തിരൂർ മുത്തൂർ സ്വദേശി തൊട്ടിയിൽ നിസാറിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് വളാഞ്ചേരിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളാവുന്നത്. കേസിൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കുമെന്നും ഭൂവുടമകളെ പ്രതികളാക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിസാർ മുഖേന ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയ കേസിലാണ് വളാഞ്ചേരി സി ഐക്കും എസ് ഐക്കുമെതിരെ നടപടി. എസ് ഐ ബിന്ദുലാൽ പത്ത് ലക്ഷവും സി ഐ സുനിൽദാസ് എട്ട് ലക്ഷവും ഇവരുടെ ഇടനിലക്കാരനായ മൂന്നാം പ്രതി അസൈനാർ നാല് ലക്ഷവും തട്ടിയെടുത്തുവെന്നാണ് കേസ്. സംഭവത്തിനു പിന്നാലെ ഒളിവിൽ പോയ സി ഐ സുനിൽദാസിനെതിരെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഒളിവിലായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കൂടുതൽ നടപടികളുണ്ടാവും. T V N news, Valanchery.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.